എന്താ? ഏത് പാട്ട്? ഫോൺ വേണോ? അതിന് എന്തിനാ? എന്തിനാ ഫോൺ? എന്തിനാ അല്ലൂസിന് ഫോൺ? എന്തിനാ? എടി, നീ വീട്ടിൽ പോണല്ലേ? എടി, അല്ലൂസിന് വീട്ടിൽ പോണല്ലേ? ആനെ പോകാത്തെ? ദേ ഉമ്മമ്മ കാണണമെന്ന് പറഞ്ഞു. ഇന്ന് ഇന്ന് വാപ്പിച്ചും ഉമ്മിച്ചും കൂടി അല്ലുവിനെ വീട്ടിൽ കൊണ്ട് ആക്കും, ആക്കും, സത്യമായിട്ടും ആക്കും. ഏ, പോണല്ലേ? വീട്ടിൽ പോണ്ട. ദേ നോക്കിയേ, തങ്കു വരില്ല. തങ്കു തങ്കു വരുമ്പോ ഉമ്മച്ചി വീട്ടിൽ കൊണ്ടാക്കട്ടെ ബൈക്കിന്. സത്യമായിട്ടും. ആ, എന്തിനാ ഇവിടെ നിക്കണ്ട? ഇവിടെ ആരുമില്ല, ഇവിടെ വേറെ പിള്ളേരുണ്ടെന്നേ. മോന് വീട്ടിൽ പോക. മോന്റെ വീട് മുള്ളരിങ്ങാടല്ലേ? ആ, എന്നാന്നേ പോണില്ലാത്തേ? ദേ ഇത് നോക്കിയേ, ഉമ്മാമ്മ പറഞ്ഞു കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞു. ഉമ്മാമ്മ, ഉമ്മാമ്മ, ദേ ഉമ്മാമ്മ ഉമ്മാമ്മനെ കാണണ്ടേ? ഇതേ കൊച്ചു കണ്ണ് നിറയണു. ഈ കൊച്ചിനെ കണ്ണ് നിറയണൂടി സുനു, ഇനി എന്നാ ഉള്ള ചെയ്യണേ? എന്നാ ഞാൻ ഇച്ചൂസിനെ കൊണ്ടാ നമുക്ക്. ഏ, മോൻ പോണ്ട വീട്ടിൽ നിന്നാ. അങ്ങനെ പോകാത്തതിന്റെ കാരണം പറ. കാരണം പറഞ്ഞേ. കാരണം എന്നാ മോന്റെ വീട്ടിൽ പോകാത്തതിന്റെ കാരണം എന്നാ? മോന്റെ ഉമ്മീനെ കാണണ്ടേ? ബാപ്പീനെ കാണണ്ടേ? അവിടെ ഉമ്മാമനെ കാണണ്ടേ? ഉമ്മാമ പറഞ്ഞു എന്റെ കൊച്ചിനെ കാണണം, എന്റെ കൊച്ചിനെ കാണണം, നിങ്ങളിങ്ങോട്ട് കൊണ്ടുപോയി ആക്കി താട്ടേന്ന് പറഞ്ഞ് കരയും അവിടെ. എന്റെ മോൻ പോവാത്ത ഇച്ചിത്തട്ട് പൊക്കോളാൻ പറഞ്ഞേ. തത്തടുത്ത് പൊക്കോ. ആ, പൊക്കോളാൻ വെച്ച് പറഞ്ഞ് പൊക്കോളാൻ. മോൻ പോയിട്ട് നമുക്ക് നാളെ പോയിട്ട് നാളെ വരാം. നാളെ പോയിട്ട് നാളെ വരാം. നമ്മുടെ മോന്റെ മുള്ളിങ്ങാട് വീട്ടിൽ എന്താണ് പോണില്ലേ? ഏ, എന്നാ മരുന്ന് കുടിക്കോ? മരുന്ന് കുടിക്കോ? എല്ലാം ഫോൺ ചോദിക്കില്ലെന്ന് പറ. സത്യം പറ. ഫോൺ ചോദിക്കോ? ഫോൺ വേണ്ട, നിലവിളിക്കോ? ആ, പിന്നെ എന്നെ എടുക്കണേ? ചെടിയൊക്കെ നനച്ചു തരുമോ? എല്ലാ പണിയെടുക്കോ വീട്ടിൽ? അടിച്ചു വാരണം, പാത്രം കഴുകണം, തുണി അലക്കണം, അരിയും കറി ചോറും കൂട്ടാനും വെക്കണം. മാമിച്ച് വരുമ്പോൾ കൊടുക്കാൻ, തങ്കൂന് കൊടുക്കാൻ, വാപ്പിച്ച് ചോറും കൂട്ടാനും വെക്കണം. ആ, മോനുണ്ട്. എല്ലാം ചെയ്യോ? ഏ, ഇച്ചൂസിനെ കുളിപ്പിക്കണം, മുന്നാസിനെ കുളിപ്പിക്കണം, എല്ലാ പണിയെടുക്കണം, ചെയ്യും, മുറ്റടിക്കണം, മാമീനെ കുളിപ്പിക്കണം, എല്ലാ പണി ചെയ്യോ? സത്യം പറ, സത്യം പറയാടി, സത്യം എന്ന് പറയാന്നേ, സത്യം എന്ന് പറയ. നീ സത്യം എന്ന് പറയാടി. സത്യം പറയൂലേ? എന്നാ സത്യം എന്ന് പറ. സത്യം ഉറക്കെ പറ, സത്യം. ആ, ഉമ്മിന്റെ അടുത്ത് പറയാത്തന്നാ സത്യല്ലേ? ആ, അതിനെ ഇവിടെ നിൽക്കണെന്തിനാ? ഇവിടെ ഞങ്ങൾ ഇവിടെ നിനക്ക് ആരാ ഉള്ളതിന്? അല്ലുച്ചേ, എന്റെ അല്ലുച്ചി പൊക്കോ, അല്ലുച്ചി വേഗം പൊക്കോ. അല്ലുച്ചിനെ വിട്ടേക്കിട്ട് സുനു പൊക്കോ. അല്ലു പൊക്കോന്നേ, അങ്ങോട്ട് പോവാനേ അങ്ങോട്ടാ. ഞങ്ങളുടെ വീട്ടിൽ വേറെ കൊച്ചുങ്ങളുണ്ടെന്ന്. പൊക്കോ അല്ലു, പൊക്കോ അല്ലു.